ഞാൻ ഇന്നലെ പറഞ്ഞത് kerala ത്തിൽ ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ഒരു അദൃശ്യ മുന്നണി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇന്ന് അത് തിരുത്തുകയാണ്. അദൃശ്യ മുന്നണി ഇന്ന് പരസ്യമായി ദൃശ്യമായി കഴിഞ്ഞിരിക്കുന്നു. 957 ബാലറ്റിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വിമോചന സമരം നടപ്പിലാക്കിയതുപോലെ kerala ത്തിൽ വിമോചന സമരം പ്രഖ്യാപിക്കുന്ന KPCC പ്രസിഡന്റും kerala ത്തിലെ സർക്കാരിനെ പിരിച്ചുവിടുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന BJP സംസ്ഥാന പ്രസിഡന്റും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമായി നടക്കുന്നു. സമരാഭാസങ്ങൾ നമ്മുടെ തെരുവുകളിൽ കാണുന്നു. വിനയത്തോട് അവരോട് ഒന്നേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, 959 അല്ല, 2023 kerala മാറിയിട്ടുണ്ട്. ഇടതുപക്ഷത്തേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ കടന്നു വന്നു എന്നുള്ളത് നാം കാണണം. അങ്ങനെയുള്ള kerala ത്തിൽ എന്തൊക്കെ സമരങ്ങളാണ് നടത്തുന്നത്, ഏതൊക്കെ നിലയിലുള്ള സമരങ്ങളാണ്. ഇന്നലെ വരെ അദൃശ്യ മുന്നണി എന്ന് പറഞ്ഞവർ ഇന്ന് പരസ്യമായിട്ട് തെരുവിൽ ഒരുമിച്ചാണ് സമരം ചെയ്യുന്നത്. ടൈം വരെ തീരുമാനിച്ചു. UDF പറഞ്ഞു, congress പറഞ്ഞു, ഞങ്ങൾ ഇത്ര മണി വരെ സമരം ചെയ്യാം, ബാക്കി നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് ഷെയർ ചെയ്തെടുത്താണ്. congress ഉം യുവമോർച്ചയും സമരത്തിന്റെ സമയം ഷെയർ ചെയ്തെടുത്തു. അവിടേക്ക് എത്തി കാര്യങ്ങൾ. ഈ നേമം നിയോജക മണ്ഡലത്തിൽ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. നേമം നിയോജക മണ്ഡലത്തിൽ ഇവരെങ്ങനെയാണ് ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിച്ചത് എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ല. ഇവിടെ അത്തരം സമരങ്ങൾ നയിക്കുന്നു. ഒരു വിദ്യാർത്ഥി സംഘടനയെ ഈ സമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുവന്നു. KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന. ഒരു വിദ്യാർത്ഥി സംഘടന ഇങ്ങനത്തെ സമരങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്. നിങ്ങളുടെ MLA കൂടിയായ SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി സഖാവ് V Sivankutty ഉൾപ്പെടെ kerala ത്തിൽ SFI നടത്തിയ സമരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എത്രയേറെ സമരങ്ങൾ നമുക്ക് കാണാനാകും. 982 മുതൽ 87 വരെ ഈ kerala ഭരിച്ച ശ്രീ K കരുണാകരന്റെ നേതൃത്വത്തിലുള്ള congress നയിച്ച ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലയെ അടിമുടി കച്ചവടവൽക്കരിക്കാനും തകർക്കാനുമുള്ള ശ്രമം നടത്തിയ സമയത്ത് അന്ന് വിദ്യാർത്ഥികൾ നടത്തിയ പ്രക്ഷോഭത്തിന് ഈ തിരുവനന്തപുരത്തുൾപ്പെടെ kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സമരത്തിന് നേതൃത്വം കൊടുത്ത് ഇന്ന് ശരീരത്തിൽ അതിന്റെ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ് നേമം നിയോജക മണ്ഡലം. എന്നാൽ വിദ്യാർത്ഥി സമരങ്ങൾ അങ്ങനെയായിരുന്നു kerala ത്തിൽ. ഇവിടെ ഇരിക്കുന്ന പലരും വിവിധ വിദ്യാർത്ഥി സംഘടനകളിൽ അത്തരം സമരങ്ങളിൽ പങ്കെടുത്തവരാണ്, മന്ത്രിമാരുൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള പലരും. എന്നാൽ ഇപ്പൊ നടക്കുന്ന സമരം സാധാരണ സമരത്തിനൊരു മുദ്രാവാക്യം ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ നവകേരള സദസ്സ് പ്രസംഗിച്ചപ്പോൾ പലരും പറഞ്ഞത്, ഞങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞത്, ഈ സമരത്തിന്റെ മുദ്രാവാക്യം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. നോക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല അറിയാത്തത്, സമരത്തിൽ പങ്കെടുക്കുന്നവർക്കും അറിയില്ല. സമരത്തിൽ പങ്കെടുക്കുന്ന പലരോടും ഈ സമരം എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്നാണ് പറഞ്ഞത്. സാധാരണ വിദ്യാർത്ഥി സമരത്തിൽ പങ്കെടുക്കാൻ വരിക വിദ്യാലയങ്ങളിൽ നിന്നും കുട്ടികളാണെങ്കിൽ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നത് ഗുണ്ടാ കേന്ദ്രങ്ങളിൽ നിന്നുള്ളവരാണ്. സമരത്തിൽ ആളുകളുടെ പങ്കാളിത്ത കുറവും നിങ്ങളൊന്ന് പൊതുവെ പരിശോധിച്ചാൽ കാണാം. സാധാരണ വിദ്യാർത്ഥി സമരങ്ങളിൽ പങ്കെടുക്കാൻ വരുന്നവരുടെ കൈകളിൽ ആ വിദ്യാർത്ഥി സംഘടനയുടെ പതാകയാണ് ഉണ്ടാവുക. എന്നാൽ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്ന ഗുണ്ടാ സംഘങ്ങൾ, ആ ഗുണ്ടാ സംഘങ്ങളുടെ കൈകളിൽ ആണിയടിച്ച പട്ടികയായിരുന്നു. അതേ ആയുധമാണ് ഇന്ന് congress ഇന്റെ മാർച്ചിലും തലസ്ഥാന നഗരിയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ആയുധത്തിനൊരു മാറ്റവുമില്ല. അതേ ആയുധം തന്നെയാണ് ഇന്ന് യുവമോർച്ചയുടെ സമരത്തിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. KPCC president തന്നെ ഇന്നത്തെ ദിവസത്തെ നമുക്ക് കാണാമെന്ന് 2 ദിവസം മുമ്പ് പറഞ്ഞു. 23-ന് കാണാം. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഇതെന്താ ഗുസ്തി മത്സരമാണോ, എന്തിനാണ് ഇങ്ങനത്തെ ഒരു രീതി? നവകേരള സദസ്സ് ആർക്കെങ്കിലും എതിരെയുള്ള ഒരു പരിപാടിയാണ്? ആർക്കും എതിരെയുള്ള പരിപാടിയല്ല. പിന്നെ എന്തിന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി? വളരെ ബോധപൂർവം അത്തരം പ്രഖ്യാപനം നടത്തുകയാണ്. അത്തരം പ്രഖ്യാപനം നടത്തിയതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ത് എന്നുള്ളത് kerala ത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അദൃശ്യ മുന്നണിയുടെ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് തെരുവിൽ നടന്ന ഈ ആഭാസ സമരം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിങ്ങോട്ട് വരാൻ നേരത്ത് ടെലിവിഷനിൽ കണ്ടു, kerala ത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, kerala ത്തിൽ നിയമവാഴ്ച ഇല്ലാതായി. ഈ സമരത്തിന് കാത്തൊക്കെയായിരുന്നു kerala ത്തിലെ ബഹുമാനപ്പെട്ട ഗവർണർ. kerala ത്തിൽ നിയമവാഴ്ച ഇല്ലാതായി. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ചാൻസലർ പദവിയിലിരുന്ന് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ സർവകലാശാലകളെ വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാക്കി മാറ്റാൻ, സിലബസുകളിൽ കാവ്യവൽക്കരണം കൊണ്ടുവരാൻ, സർവകലാശാലകളെ നിയന്ത്രിക്കുന്ന ഭരണസമിതികളിൽ ആളുകൾ തിരുകി കയറ്റുന്നത് പോലെ ഈ kerala ത്തിലും ചാൻസലർ പദവിയിലിരിക്കുന്ന ആളെ വെച്ച് BJP ആളുകളെ തിരുകി കയറ്റി. KSU മിണ്ടിയോ? KPCC president മിണ്ടിയോ? പ്രതിപക്ഷ നേതാവ് മിണ്ടിയോ? ആരും മിണ്ടിയില്ല. ഒരാളും മിണ്ടാൻ വേണ്ടി തയ്യാറായില്ല. kerala ത്തിന്റെ ക്രമസമാധാനമാകെ തകർച്ചയിലാണെന്ന് പറഞ്ഞ് kerala ത്തിലെ സർക്കാരിനെ മുമ്പ് ബാലറ്റിലൂടെ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടതുപോലെ ഈ ഗവൺമെന്റിനെയും പിരിച്ചുവിടുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം തെരുവിൽ congress ഉം BJPയും ആസൂത്രണം ചെയ്ത സമരങ്ങൾ.
അതാണ് അതിന്റെ വസ്തുത. അവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ നോക്കിക്കോ. പക്ഷേ kerala ത്തിൽ നിങ്ങൾ പിരിച്ചുവിട്ടാലും kerala ത്തിൽ ഇനി കാലാവധി പൂർത്തീകരിച്ചാലും ഇനി നിയമസഭയിലേക്കൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഇന്ന് ലഭിച്ച 99 സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി kerala ത്തിൽ ഇടതുപക്ഷ ഭരണം തുടർന്നും ഭരിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ടാകില്ല. ഒരു തർക്കം വേണ്ടതില്ല. അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നോക്കിക്കോ. ഈ BJP congress ഇന്റെ അവിശുദ്ധ കൂട്ടുകെട്ടിനെ നേരിട്ട് മനസ്സിലാക്കിയവരാണ് ഈ നേമം നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ. ഈ അടുത്ത ദിവസമാണ് രാജസ്ഥാനിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സിറ്റിംഗ് സീറ്റിൽ പരാജയപ്പെട്ടു. CPIM സ്ഥാനാർത്ഥിയാണ് അവിടെ പരാജയപ്പെട്ടത്. ആ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് ബാദ്ര എന്നാണ്. 2005 വർഷം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ CPIM സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തി വിജയിച്ച മണ്ഡലമാണ്. അവിടെ BJP ആയിരുന്നു രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനത്ത് congress ആയിരുന്നു. രാജസ്ഥാൻ ഭരിച്ചത് congress ആണ്. ഇപ്പോഴാണ് ഭരണം നഷ്ടപ്പെട്ടത്. രാജസ്ഥാൻ ഭരിച്ച congress ഇന്റെ സ്ഥാനാർത്ഥിക്ക് ഇത്തവണ 2016 നേമം നിയോജക മണ്ഡലത്തിൽ എങ്ങനെയായിരുന്നു congress ഇന്റെ വോട്ട് താഴോട്ട് പോയി BJP നേമത്ത് വിജയിച്ചത്, അതുപോലെ താഴോട്ട് പോയി BJP Badra നിയോജക മണ്ഡലത്തിൽ വിജയിച്ചു. 2016 നേമമാണ് 2023 രാജസ്ഥാനിലെ ബാദ്ര. എന്നാൽ നേമം അത് തിരുത്തി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളോട് വന്ന് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇത്തവണ BJPയുടെ അക്കൗണ്ട് ഈ kerala ത്തിൽ ക്ലോസ് ചെയ്യുമെന്ന് kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് കൂടെ നിന്ന് ഈ നേമത്തെ ജനത സഖാവ് ശിവൻകുട്ടിയെ ഈ നേമത്ത് വിജയിപ്പിച്ചു. അതാണ് നേമത്തിന്റെ പ്രത്യേകത. അതാണ് നേമത്തിന്റെ പ്രത്യേകത. BJPയുടെ അപകടകരമായ മതവർഗീയ രാഷ്ട്രീയത്തെ kerala ത്തിന്റെ നിയമസഭയിൽ നിന്നും ഗെറ്റ് ഔട്ട് അടിക്കാൻ തയ്യാറായ നേമം നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതാണ് നേമത്തിന്റെ പ്രത്യേകത. എന്തുകൊണ്ടാണ് മന്ത്രി വി ശിവൻകുട്ടിയെ എപ്പോഴും പ്രതിപക്ഷ നേതാവിനൊരു വല്ലാത്ത അലർജി എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ ഉത്തരവ് ഇതാണ്. BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത വ്യക്തിയാണ് സഖാവ് ശിവൻകുട്ടി. ആ വിരോധമെന്നും kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിനും KPCC പ്രസിഡന്റുമുണ്ട്. KPCC പ്രസിഡന്റിന് അറിയില്ല അദ്ദേഹം ഏത് പാർട്ടിയിലാണ്. അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും കണ്ടാൽ നമുക്ക് തന്നെ സംശയമാണ്, ഇദ്ദേഹം ഏത് പാർട്ടിയിലാണ്. സംഘപരിവാറിലും നല്ലവരുണ്ട്. ചാൻസലർ ചെയ്തതിൽ എന്താണ് തെറ്റ്? ഗവർണർ മികച്ചയാളാണ്. RSSന്റെ ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട്, വേണമെങ്കിൽ നാളെ ഞാൻ BJPയിൽ പോകും എന്നൊക്കെ പറയുന്ന നേതാവായി KPCC president മാറി. പ്രതിപക്ഷ നേതാവിന്റെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. 2006 ഡിസംബർ മാസം 31, ഡിസംബർ 31 ഇപ്പോ 2023 വരാൻ വേണ്ടി പോകുമ്പോൾ ഇതുപോലെ ഒരു ഡിസംബർ 31-ന് 2006 അദ്ദേഹം ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് പറവൂരിൽ മനക്കപ്പടി സ്കൂളിൽ വെച്ച് ചെയ്തതെന്ത് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല. ഫോട്ടോക്ക് മുന്നിൽ താണ് വഴങ്ങി, ഗോൾവാൾക്കറിന്റെ ഫോട്ടോക്ക് മുന്നിൽ താണ് വഴങ്ങി വിളക്ക് കത്തിച്ചതാണ്, നമുക്കറിയാം. ഇതാണ് kerala ത്തിലെ congress ഇനെ നയിക്കുന്നവരുടെ സ്ഥിതി. എങ്ങോട്ടാണ് ഇവർ kerala ത്തിലെ congress ഇനെ കൊണ്ടുപോകുന്നത്? അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത, ഇനി ഒരിക്കലും അധികാരത്തിലേക്ക് വരില്ല എന്ന നിരാശാബോധം ഇവരിൽ LDF സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നിടത്തേക്ക് എത്തുന്നു. അതാണിന്ന് തിരുവനന്തപുരത്തെ തെരുവിൽ കണ്ടത്. തിരുവനന്തപുരത്തെ തെരുവ് ഇന്ന് ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ട കേന്ദ്രമാക്കി മാറ്റി മുന്നോട്ട് പോകാനാണ് അവർ ലക്ഷ്യം വെച്ചത്. ഇത് നേരത്തെ ശ്രമിച്ചിരുന്നു. നേരത്തെ കലാപമുണ്ടാക്കി നവകേരള സദസ്സിന്റെ പ്രാധാന്യത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം ആവർത്തിക്കാനുള്ള ശ്രമമാണ് congress ഇന്റെ നേതൃത്വത്തിൽ BJPയോടൊപ്പം ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് തുടക്കം മുതൽ തന്നെ നവകേരള സദസ്സിനോടൊരു നെഗറ്റീവ് അപ്രോച്ച് സമീപനമാണ് സ്വീകരിച്ചത്. നവകേരള സദസ്സിനെതിരെയുള്ള കുപ്രചരണങ്ങൾക്ക് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. ആദ്യം ബസ്സിനെ കുറിച്ചായിരുന്നു കുപ്രചരണം. ആഡംബര ബസ്സാണ്, സ്വിമ്മിംഗ് പൂളുണ്ട്, ഹെലിപ്പാഡുണ്ട് തുടങ്ങി കറങ്ങുന്ന കസേരകളാണ് എന്നൊക്കെയായിരുന്നു പ്രചരണം. നവംബർ 17-ന് ഞങ്ങൾ കാസർഗോഡ് ഇതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ നവംബർ 18-ന് എത്തിയപ്പോൾ അപ്പോഴാണ് ഞങ്ങളൊക്കെ ബസ് ആദ്യമായിട്ട് കാണുന്നത്, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ കാണുന്നത്. പിന്നെ മാധ്യമപ്രവർത്തകരെയും ആ ബസ്സിലേക്ക് ക്ഷണിച്ചു. അതിലൂടെയാണ് ഇത് സാധാരണ ഒരു ബസ്സാണ് എന്ന് നാട് മനസ്സിലാക്കിയത്. അപ്പൊ കുപ്രചരണം ഏശുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നീട് ബഹിഷ്കരണ ആഹ്വാനമായിരുന്നു. നവകേരള സദസ്സിനെ വിശേഷിപ്പിച്ചത് അശ്ലീല സദസ്സെന്നാണ്. kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ അശ്ലീല സദസ്സാണ് നവകേരള സദസ്സ് എന്നുള്ളതായിരുന്നു. congress ഇനകത്ത് തന്നെ ആ നിലപാടിനെതിരെ വലിയ വിമർശനം ഉയർന്നു വന്നു. സഹോദരി സഹോദരന്മാർ, അമ്മമാർ, പെങ്ങന്മാർ, മുതിർന്നവർ, കുട്ടികൾ, ഒരു സർക്കാർ ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്നു എന്നുള്ളതിന്റെ ഭാഗമായി ആ സർക്കാരിനെ കാണാൻ വേണ്ടി വരുന്നത് എങ്ങനെയാണ് അശ്ലീല സദസ്സാവുക? kerala പോലൊരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന്റെ നാവിൽ നിന്നും വരേണ്ട ഒരു പ്രസ്താവനയല്ല എന്ന് നാടാകെ ഒരുപോലെ പറയുന്ന സ്ഥിതിയുണ്ട്. എന്നാലും അദ്ദേഹം അത് തിരുത്താൻ തയ്യാറായില്ല.
പിന്നീട് നവകേരള സദസ്സിൽ അക്രമങ്ങൾ അഴിച്ചുവിടുവാനുള്ള ശ്രമം തുടക്കത്തിലെ ആരംഭിച്ചു. ചീമുട്ടയേറും ഷൂസേറുമൊക്കെ Kerala മുമ്പ് കാണാത്തതാണ്. Kerala ത്തിന്റെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ചീമുട്ടയെറിഞ്ഞാൽ, ഷൂസ് എറിഞ്ഞാൽ അതിന്റെ ഭാഗമായി ജനങ്ങളിൽ സ്വാഭാവികമായി ഉയരുന്ന ഒരു വികാരം നാട്ടിൽ സംഘർഷമായി മാറും എന്ന് പ്രതിപക്ഷ നേതാവും ചില congress നേതാക്കന്മാരും പ്രതീക്ഷിച്ചു. പക്ഷേ congress പാർട്ടിയിൽ നിന്നും UDFിൽ നിന്നും തന്നെ അതിനെതിരെയുള്ള എതിർപ്പുകൾ ഉയർന്നു വന്നു. നവകേരള സദസ്സിലേക്ക് കടന്നു വരുന്നവരെ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കാതിരിക്കുവാനുള്ള വലിയ ശ്രമം നടന്നു. ആ ശ്രമത്തെ തട്ടിമാറ്റി Kerala ജനതയാകെ എങ്ങനെയാണ് നവകേരള സദസ്സിനെ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് എന്റെ മുമ്പിൽ ഈ നേമം നിയോജക മണ്ഡലത്തിൽ കാണുന്ന പതിനായിരക്കണക്കിന് വരുന്ന ജനപങ്കാളിത്തം. ഇനി ഇതിലും അപ്പുറത്തെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ തട്ടി മാറ്റി നവകേരള സദസ്സിൽ അഭൂതപൂർവമായ ജനപങ്കാളിത്തത്തോടുകൂടി Kerala ത്തിന്റെ ഹൃദയം നവകേരള സദസ്സിനോടൊപ്പമാണെന്നുള്ള പ്രഖ്യാപനം ഏറ്റെടുത്തുകൊണ്ട് Kerala മാകെ വന്നതുപോലെ നേമവും കൂടെ വന്നു എന്നുള്ളതിന് പ്രത്യേകം ഇതൊരു അഭൂതപൂർവമായ വിജയമാക്കി മാറ്റിത്തീർത്ത നേമത്തെ നല്ലവരായ മനുഷ്യരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.